അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനിലെ ആണവ നിലയങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ സൈനിക ആക്രമണം വിജയകരമാണെന്ന് പ്രഖ്യാപിച്ചത് ആഗോള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. ലക്ഷ്യം കണ്ടുവെന്നും ഇനി മേഖലയിൽ സമാധാനം പുലരണമെന്നുമുള്ള ട്രംപിന്റെ പ്രസ്താവന പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾക്ക് പുതിയൊരു മാനം നൽകുന്നുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പിന്തുണയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സഹകരണവും ഈ നീക്കത്തിന് പിന്നിൽ വ്യക്തമാണ്. എന്നാൽ ഈ നടപടി എത്രത്തോളം സമാധാനത്തിലേക്ക് നയിക്കുമെന്നും ഇറാൻ എങ്ങനെ പ്രതികരിക്കുമെന്നും ലോകം ഉറ്റുനോക്കുകയാണ്. ട്രംപിന്റെ പ്രസ്താവനയനുസരിച്ച് ഇറാനിലെ തന്ത്രപ്രധാനമായ ആണവ നിലയങ്ങളെ ലക്ഷ്യമിട്ടാണ് അമേരിക്കൻ സൈന്യം ആക്രമണം നടത്തിയത്. ഈ ആക്രമണം പൂർണ്ണമായും വിജയകരമായിരുന്നുവെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. ലക്ഷ്യമിട്ട ആണവ നിലയങ്ങൾ തകർത്തു. അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് അങ്ങനെയായിരുന്നു. ഈ നടപടി മേഖലയിൽ സമാധാനം സ്ഥാപിക്കാൻ സഹായിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഇസ്രയേൽ സൈന്യത്തെയും ട്രംപ് പ്രത്യേകം അഭിനന്ദിച്ചു. ഇസ്രയേലും അമേരിക്കയും ഒരു ടീമായി പ്രവർത്തിച്ചു, ഇതും ട്രംപ് വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള സൈനിക സഹകരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയ അമേരിക്കൻ സൈന്യത്തെയും ട്രംപ് പ്രശംസിക്കുകയുണ്ടായി. ഇത് അമേരിക്കയുടെ സൈനിക ശേഷിയെയും സാങ്കേതിക മികവും ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള ഒരവസരം കൂടിയാണ് കാണിക്കുന്നത്.